ഹലോ, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് ഹൃദയാഘാതത്തിന് ശേഷം ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഹൃദയവികാര വിചാരങ്ങൾ എന്ന് പറയില്ലേ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് നമ്മുടെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, വിൽസൺ ചേട്ടാ ഞങ്ങളൊരു പാർട്ടി നടത്തുന്നുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ, ഇല്ലടാ, ഈ ഹാർട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, പാർട്ടിക്കൊക്കെ വന്ന് ഇനി അവിടെ ഇഷ്ടംപോലെ ഫുഡൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ കഴിച്ചിനി ഇനി രണ്ടാമതൊരു അറ്റാക്കിന് വിളിച്ചു വരുത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങളിവിടെ പരിപാടിയൊക്കെ തുടങ്ങി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വിളിച്ചേട്ടൻ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇരിപ്പുറച്ചില്ല. ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതിനെന്താ ഞങ്ങൾ ഊബർ വിടാം, ലിഫ്റ്റിൽ വണ്ടി വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടെസ്ല വണ്ടിയായിട്ടൊരു കൊറിയക്കാരൻ വന്നു. ഒരു വണ്ടിയിൽ കയറി ഞാൻ അവിടെ ചെന്നു. ഞാനിത് പറഞ്ഞു വരുന്നത്, ലോകമെമ്പാടും പോകുന്ന നമ്മുടെ മലയാളികളുടെ ജീവിത ശൈലിയും അവരുടെ ആ ലൈഫിനോടുള്ള ആ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വലിയ കുറ്റബോധമുണ്ടായി. അതിൽ നിന്ന് ഞാൻ വലിയൊരു പാഠം പഠിച്ചു, ഞാൻ വല്ല തീരുമാനങ്ങളെടുത്തു. അങ്ങനെ ഞാനവിടെ ചെന്നു. ഞാൻ ചെന്നപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 8 മണിയായി കാണും. കുറേ പുതുമുഖങ്ങൾ, കുറേ പഴയ മുഖങ്ങൾ, അവരെല്ലാം കണ്ടു പരിചയപ്പെട്ടു. അപ്പോൾ പലരും പറഞ്ഞു, ആ മാവേലി ചേട്ടൻ അല്ലെങ്കിൽ മാവേലിയെ ഞങ്ങൾ യൂട്യൂബിലെ കാണാറുള്ളൂ, നേരിട്ട് കാണാൻ പറ്റിയ ഒത്തിരി സന്തോഷമുണ്ട്. കുറേ പേരും പുതിയ ആൾക്കാരായിരുന്നു. കേരളത്തിൻ്റെ നാനാജാതി മതത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് പറയുന്ന മൂന്ന് വിഭാഗങ്ങളാണല്ലോ മെയിനായിട്ടുള്ളത്. അതിലുള്ള ഒരുവിധം എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു 10-15 പേരടങ്ങുന്ന ചെറിയൊരു ഗ്രൂപ്പ് ഒരു വീട്ടിലകത്താണ്, വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. എന്നാൽ അങ്ങനെ ഞങ്ങൾ അവിടെ കൂടി, നമ്മുടെ പഴയ ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അറിയാലോ, മലയാളിയുടെ സ്വഭാവം അറിയാലോ. അതായത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ കല്യാണത്തിന് കോഴി, മീൻ, പോർക്ക്, ബീഫ്, മീൻകറി ഇതൊന്നുമില്ലാതെ ഒരു കല്യാണമില്ല. അപ്പോൾ അവിടെ പരിപാടികൾ തുടങ്ങി. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നല്ല ചില്ലി ചിക്കൻ നല്ല റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് ഇളക്കി കുറേ വർത്താനൊക്കെ ഒന്ന് പറഞ്ഞ് ചില്ലി ചിക്കൻ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനങ്ങ് നിർത്താതെ കഴിക്കുക. അപ്പോൾ എൻ്റെ ഒരു തൃശ്ശൂർക്കാരി ഫാമിലി ഉണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞു, ചേട്ടാ കഴിഞ്ഞ ആഴ്ചയിലല്ലേ അറ്റാക്ക് വന്നത്, എന്താ ഈ കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു, പോടെ അവിടെ നിന്ന്, അത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ആ ടേസ്റ്റിലങ്ങ് കഴിച്ചു. നന്നായിട്ടുണ്ടായിരുന്നു. ഏതൊരു ഹോട്ടലിൽ നിന്ന് വില കൊടുത്ത് മേടിച്ചാൽ കിട്ടാവുന്നതിനേക്കാളും ബെസ്റ്റ് ചില്ലി ചിക്കനായിരുന്നു. അത് കുറച്ചൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ സമയം ഇങ്ങനെ പോകുന്നു. അവിടെ അപ്പോൾ ചില കലാപരിപാടികളൊക്കെ ചിലർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പല പല വ്യക്തികളും പരിചയപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ കലാപരിപാടികൾ തുടങ്ങി. ഞാൻ പിന്നെ അത് തൊടാത്തതുകൊണ്ടും എനിക്ക് കഴിക്കാനൊന്നും, ഞാൻ അങ്ങനെ നാളായിട്ട് കഴിക്കാത്ത ആളല്ലേ. അപ്പോൾ ഈ കലാപരിപാടികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഓരോ വിഭവങ്ങളും ഇങ്ങനെ റെഡിയാവുകയാണ്. അപ്പോഴേക്കും കപ്പയും ബീഫും, അത് കഴിഞ്ഞപ്പോൾ പോർക്ക്, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത് മീൻകറി, പിന്നെ സ്റ്റ്യൂ, പിന്നെ ഫ്രൈഡ് റൈസ്, ചപ്പാത്തി എന്ന് വേണ്ട ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും, 9:30 10, 10:30 ആയപ്പോഴേക്കും ഞാൻ ധൃതി വെച്ച് തുടങ്ങി. നമുക്ക് വീട്ടിൽ പോകണം, ഭക്ഷണം കൂടുന്നു. അപ്പം ഞാൻ ഈ ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എന്തിനു പറയണ ചങ്ങാതി, ഒരു 11:30 മണിയോടുകൂടെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഈ വയറ് ഏകദേശം ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും അടക്കം ഫുള്ളായി. അപ്പോൾ അറ്റാക്ക് 16 ഓഗസ്റ്റ് 16-ന് അറ്റാക്ക് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം, 14 ദിവസം, രണ്ടാഴ്ചയോളം ഒന്നും വളരെ വളരെ റെഗുലേറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിള്, ഫ്രൂട്ട്സ്, അങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കാതെ വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഇതെല്ലാം അടിച്ചു കയറ്റിയത്. ആ ഒരു സന്തോഷത്തിലും ആ ഒരു കൂട്ടായ്മയിലും ഇതെല്ലാം അങ്ങ് കഴിച്ചു. ഞാൻ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, മലയാളിയുടെ ജീവിതശൈലിയാണ് അകാല മരണങ്ങളും തീരെ മാറാ രോഗികളായി മാറണമെന്നുള്ളത്. ഇത് പണ്ടാരണ്ട് പറഞ്ഞ പോലെയാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ മൈദയെയും പൊറോട്ടയും കുറിച്ച് കുറ്റം പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ വയറ് നിറച്ച് പൊറോട്ടയും ബീഫും അടിക്കുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് വന്നതിന് ശേഷം സന്ധ്യ ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കും, അതിനുശേഷം ഒന്നും കഴിക്കാറില്ല. വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്. രാവിലെ എണീക്കുന്നു, നല്ല സൺബാത്ത്, അങ്ങനെ പല പരിപാടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അക്കിടിയിൽ എന്ന് വിട്ടത്. എന്തിനു പറയണു, ഞാനിവിടെ വന്നൊരു രാത്രി 12-ഓടുകൂടെ വീട്ടിലെത്തി. ബെഡേ കയറി കിടന്നത് എനിക്ക് ഭയങ്കര കുറ്റബോധം. കുറ്റബോധം മാത്രമല്ല, എനിക്കങ്ങ് പേടിയായി തുടങ്ങി. ദൈവമേ, ഞാനൊരു വലിയ ലംഘനമാണല്ലോ ചെയ്തത്. ഈ അറ്റാക്ക് വന്ന് സ്റ്റണ്ടിട്ട ആള് ഇങ്ങനെ സാധനങ്ങൾ കഴിക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, എങ്ങനെയെങ്കിലും ഈ വയറിനകത്ത് പോയിരിക്കുന്ന എല്ലാ ബീഫും പോർക്കും മീനും എല്ലാം അങ്ങ് അടിച്ച് കലക്കി ക്ലീനാക്കി കളഞ്ഞിട്ട് ഒരു വെജിറ്റേറിയൻ ലൈഫ് സ്റ്റൈൽ ആരംഭിക്കണമെന്ന് ഞാനങ്ങനെ തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞിട്ട് ഇവിടെ കുറേ മാസങ്ങളായിട്ട് വന്ന ഈ വയറിളക്കുന്നൊരു ഗുളികയുണ്ടായിരുന്നു നമ്മുടെ ആയുർവേദത്തിൻ്റെ. ഇന്നലെ രാത്രി അതൊരെണ്ണെടുത്ത് കഴിച്ചു. കഴിച്ച് അങ്ങനെ കിടന്നു. എൻ്റെ മനസ്സിൽ ആ കുറ്റബോധം, ഒരു ഗിൽറ്റി കോൺഷ്യസ്, എൻ്റെ വയറിനകത്തുള്ള എല്ലാ ഈ അശുദ്ധിയും കളയണം എന്നുള്ളതാണ്. അങ്ങനെ ഈ സാധനം എടുത്ത് കഴിച്ച് കിടന്നൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു 3:30 മണി, വെളുപ്പിന് 3:30 മണിക്കായപ്പോൾ പാട്ടുകാരൻ പാടിയ പോലെ അറബിക്കടലിളകി വരുന്നു ആകാശം. അപ്പം ഈ അറബിക്കടൽ ഇളകി വരുന്നു എന്ന് മനസ്സിലായത് ഞാൻ എണീറ്റ് കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി നേരെ ബാത്റൂമിൽ പോയിരുന്ന് നല്ല സുഖമായിട്ട് ആ വയറങ്ങ് ശുദ്ധിയായി, നല്ല സുഖം.
അന്ന് ഞാനൊരു തീരുമാനം എടുത്തു. എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് കേട്ടാ. ഇനി തീരുമാനം ലംഘിക്കാൻ ഇടവരല്ലേ. ഓണപ്പരിപാടിക്കാണെങ്കിൽ പോവാം, വെജിറ്റബിളൊക്കെ കഴിക്കാം. അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യൻ്റെ ആയുസ് കുറയാൻ തുടങ്ങിയത് എന്ന് മനുഷ്യൻ ഈ മൃഗങ്ങളെ ഭക്ഷിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഈ മനുഷ്യ മനസ്സിലെ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ സകല കൊഴുപ്പും മേധസ്സും ക്രൂര സ്വഭാവങ്ങളും എല്ലാം ഇന്ന് ഇത്രമാത്രം വർദ്ധിക്കാനും ഇത്രമാത്രം ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ മനുഷ്യനെ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയത് ഈ കോഴി, പോർക്ക്, മീന് അല്ലെങ്കിൽ ഇറച്ചി, പോത്ത് ഇതിൻ്റെ ഉപഭോഗമാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഞാൻ പലരുമായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനപ്പം മറ്റേ പഴയ നമ്മുടെ വേദങ്ങളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ആദവും ഹവയും ഭക്ഷിച്ചു. അങ്ങനെയാണ് മനുഷ്യന് ഇന്നിത്ര നന്മതിന്മകളെ കുറിച്ചുള്ള വകതിരിവും അവന് അറിവും ബോധമൊക്കെ ഉണ്ടായതല്ലേ, മൃഗങ്ങൾക്കില്ലാത്ത വിധം. എന്നാൽ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുന്നതിന് മുന്നേ ദൈവം അവരെ പിടിച്ച് പുറത്താക്കി ഏദൻ തോട്ടത്തിൽ. അപ്പോൾ രാമായണത്തിലെ മൃതസഞ്ജീവനി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമ്മുടെ ഹനുമാൻ പോയിട്ട് കൊണ്ടുവരുന്നതായിട്ടുള്ള ഭാഗം നമുക്ക് അതിനകത്ത് വായിക്കാം. അപ്പോൾ ഈ ലോകത്തിൽ ഞാനപ്പോൾ എൻ്റെ ഒരു നല്ലൊരു പണ്ഡിതനുണ്ട് ആയുർവേദത്തിലൊക്കെ ഇതുള്ള പുള്ളിയായിട്ട് ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമിയിൽ ഔഷധ ഗുണമില്ലാത്ത ഒരു സസ്യവുമില്ല. അപ്പോൾ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ അവൻ്റെ മുടിക്കും ചർമ്മത്തിനും എല്ലിനും പല്ലിനും കിഡ്നിക്കും ഹാർട്ടിനും ലിവറിനും ബുദ്ധിക്കും തലച്ചോറിനും എന്ന് വേണ്ട സകലവിധമായ ആയുരാരോഗ്യ സൗഖ്യത്തിനും ഈവൻ മരിച്ചാൽ ജീവിക്കാൻ വരെയുള്ള ചെടിവർഗങ്ങൾ അല്ലെങ്കിൽ സസ്യലതാദികൾ, കായ്ഖനികൾ ഈ ഭൂമിയിലുണ്ട്. ഭൂമിയിൽ പലയിടത്തായിട്ട് പരന്നു കിടക്കുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല. എന്നാൽ വരും നാളുകളിൽ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഏതൊക്കെ മനുഷ്യന് ഉപകാരപ്രദമായ പച്ചിലകളും കായ്ഖനികളും പഴവർഗ്ഗങ്ങളും ഉണ്ട്. ഇപ്പോൾ പറയുമ്പോൾ ബാക്ക് ടു ബേസിക് എന്നൊക്കെ പറയും. നമ്മുടെ തലമുറ തന്നെ ജനിച്ചു വീഴുന്ന കുട്ടികൾ പോലും ചിക്കൻ, കഴിഞ്ഞ ദിവസം ഞാനൊരു രണ്ട് ചെറിയ കുട്ടികളായിട്ട് വേറെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ പിള്ളേർ ചിക്കൻ നഗറ്റ് കഴിക്കുകയാണ്. ചെറിയ കുട്ടി ഒന്ന് കഴിച്ചു, രണ്ട് കഴിച്ചു, അവൾ വീണ്ടും പറയണേ can I get one more chicken nuggets. അപ്പോൾ നമ്മളുടെ സംസ്കാരം ഇന്ന്, പണ്ട് നമുക്ക് മൊബൈലൊന്നും ഉണ്ടായില്ല അല്ലേ, TV ഇല്ല, മൊബൈലില്ല, ഇൻ്റർനെറ്റില്ല, ഒന്നുമില്ലാതെ നമ്മളൊക്കെ വളർന്നു വന്നത്. ഇന്നിപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് പോലും മൊബൈലാണ്, ജനിച്ച് വളർന്ന് കുറച്ച് കഴിഞ്ഞാൽ മൊബൈലാണ്. അപ്പോൾ അവർ ഈ വൈഫൈയുടെയും ഇൻ്റർനെറ്റിൻ്റെയും ഡിവൈസുകളുടെയും ലോകത്താണ് അവരുടെ ജീവിതം. കാരണം അവർ ജനിച്ചു വളരുമ്പോൾ അതിലോട്ടാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ മാംസാഹാരം, അതായത് ചിക്കൻ്റെയും മസാലക്കൂട്ടുകളുടെയും എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ബീഫ്, പൊറോട്ട ഇങ്ങനെയുള്ളതിലോട്ട് ജനിച്ച് വീണ് നമുക്ക് അതില്ലാതെ പറ്റില്ല. നമ്മുടെ ടേസ്റ്റ് ബഡ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിപ്പോയി. ഞാനാലോചിക്കുക, കാളയും പോത്തും ആനയും ഇവരെല്ലാം സസ്യബുക്കുകളാണ്. അവരുടെ ശരീരം ആരോഗ്യം എന്തുമാത്രമുണ്ട്. നമ്മളങ്ങനെ സസ്യങ്ങളും കായകനികളും ഫലവൃക്ഷങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ മത്സ്യമാംസാദികളിലോട്ട് പോയതുകൊണ്ട് മത്സ്യം വലിയ കുഴപ്പമില്ലാന്ന് പറയുന്നുണ്ട്. എനിക്ക് പാലും മുട്ടയും മാത്രമേ സംശയമുള്ളൂ, അത് വേണോ? പാലും ചീസും മുട്ടയും അത് ഞാൻ അവോയ്ഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് സ്റ്റഡിയും കൂടെ നടത്തി കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ടൊരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് ഞാൻ മാറാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനും മറ്റുള്ളവരോട് പറയാനുണ്ട്. മറ്റൊരു വിശേഷം എന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ഞാനൊരു ലോട്ടറിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ട് നമ്മുടെ ഒരു സുഹൃത്ത്, ഞാൻ നേരിൽ കണ്ടിട്ടില്ല, കഴിഞ്ഞ ദിവസം സൂമിലാണ് കാണുന്നത്. പുള്ളിക്കാരനൊരു ലോട്ടറി ടിക്കറ്റ് ഞാൻ മേടിച്ചു കൊടുത്തു, ഒരു $100,000. അപ്രൂവ് ആയിട്ടില്ല, 2-3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ അപ്രൂവ് ആവും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ലോട്ടറി വിൽപ്പനക്കാരനുണ്ട്, എൻ്റെ സുഹൃത്താണ്, നല്ല സുഹൃത്താണ്. പുള്ളിയെ വിളിച്ച് അങ്ങനെ കണക്ട് ചെയ്തു. എന്തെല്ലാം ചോദ്യങ്ങളാണെന്ന് അറിയാം. ഏകദേശം ഒരു മണിക്കൂർ ഞങ്ങൾ സൂമിൽ ഇരുന്നിട്ടാണ് ഒരു ലോട്ടറി ടിക്കറ്റ് ഇയാൾക്ക് മേടിക്കാൻ പറ്റിയത്. അപ്പോൾ എന്നെ കേൾക്കുന്നവർ രണ്ട് കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോട്ടറി എടുത്തിട്ടില്ലെങ്കിൽ ഈ ഹൈവേയിൽ നമ്മൾ ഇങ്ങനെ രാത്രിയും പകലുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈവേയിൽ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാലോ, ലൈസൻസ് ഇല്ലാതെ ഓടിക്കാം, ഇൻഷുറൻസ് ഇല്ലാതെ ഓടിക്കാം. പക്ഷെ ഒരു ആക്സിഡൻറ്റ് പറ്റുകയോ ഓവർ സ്പീഡിൽ പോലീസ് പിടിക്കുകയോ ടിക്കറ്റോ കിട്ടുകയോ ചെയ്താൽ നമ്മൾക്ക് പണി പാളും, പിന്നെ നമ്മൾ കട്ടമടക്കി ഇരിക്കേണ്ടി വരും. എന്ന് പറഞ്ഞ പോലെ ജീവിതമാകുന്ന ഹൈവേയിൽ 401, 400 സീരീസ് കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. 400 ഉണ്ട്, 402 ഉണ്ട്, 403 ഉണ്ട്, 401 ഉണ്ട്. ഇതിലെല്ലാം അനവധി മോഡൽ കാറുകൾ അല്ല പല വിലയുടെ പല സൈസിലുള്ളത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതിൽ പ്രീമിയം വണ്ടികളുണ്ട്, തുക്കട വണ്ടികളുണ്ട്, നല്ല വണ്ടികളുണ്ട്. പക്ഷേ ഏത് വണ്ടിക്ക് എപ്പോഴാണ് ഒരു ആക്സിഡൻറ്റ് പറ്റുകയെന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞ പോലെ കോടാനുകോടി ജനങ്ങൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് മലയാളികൾ ഇവിടെ വന്ന് ഈ കനേഡിയൻ ജീവിത സാഹചര്യത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും എവിടെയെങ്കിലും വെച്ചൊരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 100,000, 150,000 അല്ലെങ്കിൽ 50,000 സുഖമായിട്ട് ഒരു 60 ലക്ഷം രൂപയുമായിട്ട് നാട്ടിൽ പോയി നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാം. ഇപ്പം എനിക്ക് ഈ 30 ദിവസം കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമാകുന്നത് $1 ലക്ഷം അല്ലെങ്കിൽ 60 ലക്ഷം രൂപയാണ്. എന്തുകൊണ്ടാണ്? എൻ്റെ കയ്യിൽ ലോട്ടറി ടിക്കറ്റ് ഇല്ല. ടിക്കറ്റ് എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു എൻ്റെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം മലയാളികളോട് വന്നവർ ചെയ്യാനുള്ളതുണ്ട്, ലീഗൽ വില്ല്. നാളെ ഞാൻ എൻ്റെ ലീഗൽ വില്ല്, അപ്പോൾ ആലോചിക്കണം, 15 കൊല്ലമായി ഇവിടെ വന്നിട്ട് 61 വയസ്സായി, ഞാൻ നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടി വെച്ചൊരു സംഭവം ഞാൻ ചെയ്യാൻ പോവുകയാണ്. നാളെ തന്നെ ഞാൻ പോയിട്ട് ഇതാണ്ടേ ലീഗൽ വില്ലെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു 5-8 10 പേജുണ്ട്, 2 വിറ്റ്നസ് വേണം. ഇത് ലോയർമാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരൊരു $1000-ന്റെ അടുത്ത് പറയും. ഞാനിത് താണ്ടേ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. ആർക്കെങ്കിലും ലീഗലായിട്ടൊരു ബില്ലുണ്ടാക്കി വെക്കണമെങ്കിൽ അതിൻ്റെ ആവശ്യകത എന്താണെന്നും അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Once again, Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good night.